വാ, കേറിയിരിക്ക.
എവിടെ നിങ്ങളുടെ മരുമോൻ?
അവനിവിടെ ഇല്ല, വീട്ടിൽ പോയിരിക്കുക തത്തമംഗലത്തിന്. രണ്ടു ദിവസം കഴിഞ്ഞ് വരും. ദിവാകരാ, കഴിഞ്ഞത് കഴിഞ്ഞു, നീ ഉണ്ടാവാണ്ട് നോക്കുക. ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്, നിന്റെ വിഷമം എനിക്ക് മനസ്സിലാക്കാൻ കഴിയും.
എന്റെ വിഷമം ആരും മനസ്സിലാക്കണ്ട. ഞാൻ വെറും കരിവേപ്പില.
ഞാനെന്താ ചെയ്യണ്ടേ?
നിങ്ങൾക്കറിയുമെന്നറിയില്ല, തലയിൽ വെച്ച പേനരിക്കും, താഴത്ത് വെച്ച ഉറുമ്പരിക്കും എന്ന് പറഞ്ഞ പോലെ ഞാൻ അവളെ വളർത്തിയത്. മുറപ്പെണ്ണാണെങ്കിലും എന്റെ സ്വന്തം അനിയത്തി അല്ല, മോളെ പോലെ ഞാൻ അവളെ നോക്കിയത്. ഓർമ്മയിൽ പോലും ഒരാണിന്റെ കണ്ണോടെ കണ്ടിട്ടില്ല. അതായിരിക്കാം എന്റെ തെറ്റ്. ആ, അത് പോട്ടെ.
കല്യാണം കഴിയുമ്പോ ഇതൊക്കെ അങ്ങോട്ട് മറക്കൂടാ.
മറന്നില്ലെങ്കിലോ? വേണ്ട കുഞ്ഞുട്ടേട്ടാ, അവള് സുഖമായിരിക്കണം, അത് മതി എനിക്ക്. ജാതിയുടെ കാര്യത്തിൽ പ്രശ്നമില്ലെങ്കിൽ അയാളുടെ അച്ഛനോടും അമ്മയോടൊക്കെ ആലോചിച്ചിട്ട് നിങ്ങളെല്ലാവരും കൂടി അവളെ വന്ന് കാണണം.
എന്തിന്?
എന്തിനാന്ന്? പെണ്ണ് കാണാൻ, എന്നിട്ട് അവളെ കെട്ടാൻ.
അത് അത് നടക്കുമെന്ന് തോന്നണില്ല എനിക്ക്.
നടന്നേ പറ്റൂ. ജാതി നോക്കിയിട്ടൊന്നുമല്ലോ സ്നേഹിച്ചത്, മോഹിപ്പിച്ചിട്ട്. ഇതെന്താ തമാശ? അങ്ങനെ ഊരിപ്പോവാനാണെങ്കിൽ അതവന്റെ അവസാന. ഓർത്തോ.
ദിവാരാ, എടാ രാധയെ കണ്ടോ നീ?
ഏ
കാട്ടിലേക്ക് കിടക്കണ കണ്ടോണ്ടാ ഞാൻ ഒന്ന് കുളിക്കാൻ പോയത്. ഒന്ന് മുങ്ങി കയറി ചെന്നപ്പോഴേക്ക് ആളില്ല.
ഓ, ചതിച്ചല്ലോ തള്ളോ നിങ്ങള്.
എന്റെ ഈശ്വരാ.
ഇതിന് കട്ടൻ ചായ തരാൻ പറഞ്ഞിട്ട്.
പഞ്ചസാരയില്ല, വാങ്ങാൻ വിട്ടിട്ടുണ്ട്.
ഉം
ഏട്ടനെ കാണാൻ ഒരു പെണ്ണ് വന്നിരിക്കണേ.
പെണ്ണോ? എങ്ങനെ കണ്ടുപിടിച്ചു? കരയല്ലേ, എന്താ പ്രശ്നം ഉണ്ടായത്? കരയാതെ കാര്യം പറയൂ കുട്ടി.
കാര്യമൊന്നും അറിയില്ലേ, ഞാൻ പോന്നു അവിടുന്ന്.
എന്തിന്?
എനിക്കിനി അവിടെ നിൽക്കാൻ വയ്യ. ദിവാരേട്ടനോട് എനിക്ക് അങ്ങനെയൊക്കെ സംസാരിക്കേണ്ടി വന്നു.
പിന്നെ എവിടെ നിൽക്കും?
അത് ഞാനാണ് തീരുമാനിക്കണേ. ദിവാരേട്ടന്റെ വീട്ടിലേക്ക് ഞാനിനി പോവില്ല.
പിന്നെ എന്താ ചെയ്യാ? പത്മിനേച്ചന്റെ വീട്ടിലേക്ക് പൊക്കൂടെ?
അതിനല്ല ഞാൻ വന്നത്. ഞാനിനി ശശിയേട്ടനെ വിട്ടു പോവില്ല.
ഇവിടെയോ?
അല്ലാണ്ട് ഞാൻ എങ്ങനെ പോവുക?
കുട്ടി, കുട്ടിക്ക് എന്റെ സ്ഥിതി പറഞ്ഞാൽ മനസ്സിലാവില്ല.
കണ്ടോ എന്റെ വീട്? ഈ വീട്ടിലാ അച്ഛനും അമ്മയും പെങ്ങന്മാരും അനിയനും ഞാനും ഒക്കെ താമസിക്കുന്നത്. ഇവിടെ എങ്ങനെയാ ഞാൻ കുട്ടിയെ
പിന്നെ എന്തിനാ എന്നെ സ്നേഹിച്ചത്?
സ്നേഹിച്ചു, അത് ശരിയാണ്. പക്ഷേ
വെറുതെ ഒരു തമാശ.
അങ്ങനെ പറയരുത്. മനസ്സറിഞ്ഞു തന്നെ ഞാൻ ഇഷ്ടപ്പെട്ടത്. കല്യാണം കഴിക്കണമെന്ന് മോഹമുണ്ട്. പക്ഷെ ഇപ്പോ ഇപ്പോ ഇപ്പൊ എനിക്ക് വയ്യ. രാധേ, രാധേ, ഏ കുട്ടി, എന്താ ഇത്? നോക്കൂ, ഒരു വലിയ കുടുംബത്തിന്റെ ഭാരം മുഴുവൻ എന്റെ ചുമലിലാ. എന്നെ വലിയ ഗായകനാക്കാൻ ആശിച്ചത് എന്റെ അച്ഛൻ. എന്നെ ആശാരിപ്പണി പഠിപ്പിച്ചില്ല, സംഗീതം പഠിപ്പിച്ചു. മൂന്ന് കൊല്ലം ഈ നശിച്ച വീടിന്റെ ഓട് മേയുമ്പളാ എന്റെ അച്ഛൻ വീഴണേ. അന്ന് കിടന്ന കിടപ്പ എണീറ്റിട്ടില്ല, മിണ്ടിയിട്ടില്ല. അമ്മ, പെങ്ങന്മാര്, അനിയൻ, സംഗീതം മതിയോ? കഞ്ഞിവെള്ളമെങ്കിലും കൊടുക്കണ്ടേ? അതിനാ ഞാൻ ഉള്ളിയെടുത്തത്. ഞാൻ ആരോടൊന്നും പറയാറില്ല.
ഞാൻ എന്താ ചെയ്യണ്ടേ?
കുട്ടി എനിക്ക് നഷ്ടപ്പെടാൻ വിഷമമാണ്. കാത്തിരിക്കണം.
എവിടെ എവിടെ കാത്തിരിക്കും? എനിക്കൊരു പായ വിരിക്കാൻ ഇടം കിട്ടിയാ മതി. അത്ര കാര്യമുണ്ടെങ്കിൽ എന്നോട് കാട്ടിക്കൂടെ?
വാ, നോക്ക്, എന്റെ അച്ഛൻ, അമ്മ, പെങ്ങന്മാര്, ഒരു മുറിയുണ്ട്. ഇതിനിടയിൽ ഞാൻ എവിടെയാ കുട്ടിക്ക് ഒരു പായ വിരിച്ചു തരാ? പറയേ.
മോനെ, ആ കുട്ടി പോയി രക്ഷപ്പെട്ടോട്ടടാ.
അമ്മ,
പാവം.
അവള് എന്റെ എന്റെ അവള് പാവം, എനിക്കൊന്നും അറിയില്ല.
പപ്പച്ചി,
ഞാൻ അറിഞ്ഞ കാര്യങ്ങളൊക്കെ നീ ചെയ്തത് ഭയങ്കര ക്രൂരതയാണ്. ഇത്ര വിവരമില്ലാത്തവളായി പോയല്ലോ നീ.
ഞാനിവിടെ എവിടെയെങ്കിലും ഒതുങ്ങി കഴിഞ്ഞോളാം. പപ്പച്ചി എന്നെ ഉപേക്ഷിക്കരുത്.
അത് അപ്പേച്ചിക്ക് രണ്ട് മക്കളുണ്ട്, അവരുടെ ജീവിതമെങ്കിലും ഓർക്കണം. നീ പപ്പേച്ചിയോട് ക്ഷമിക്കണം.
നിന്നെ കാണാനില്ലെന്ന് കേട്ടു. ദിവാകരൻ അന്വേഷിച്ച് നടക്കണ്ട്. ചന്ദ്രേട്ടൻ ഇപ്പോഴും വാക്ക് മാറ്റിയിട്ടില്ല കേട്ടോ. ചന്ദ്രേട്ടൻ അത്രയ്ക്ക് ജീവനാ നിന്നെ. നിന്നെ ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം. എന്താ രാധ ഇത്? ഹാ, ഞാനിന്ന് വിടില്ല. എന്റെ കയ്യിൽ നിന്ന് നീ ഇനി രക്ഷപ്പെടാൻ ഞാൻ സമ്മതിക്കില്ല.
ആർക്കൊക്കെ വേണ്ടെങ്കിലും എനിക്ക് വേണോടി നിന്നെ. എനിക്ക് വേണം.